കൊറോണ വ്യാപനത്തിന്റെ മറവിൽ പലവിധ രാജ്യങ്ങളിലും ക്രൈസ്തവ പീഡനങ്ങൾ വ്യാപകമാകുന്നു. നൈജീരിയ, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ക്രൈസ്തവ പീഡന പരമ്പര അരങ്ങേറുന്നത്. കൊറോണയെ മറയാക്കിക്കൊണ്ട് നടത്തുന്ന പീഡനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് അതതു രാജ്യങ്ങളിലെ സർക്കാരുകളും മുന്നിട്ടിറങ്ങുന്നു എന്ന ഏറെ ആശങ്ക ഉളവാക്കുന്ന വാർത്തകളാണ് പല രാജ്യങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നൈജീരിയയിൽ കഴിഞ്ഞ ജനുവരി തൊട്ട് നിരന്തരം ക്രൈസ്തവ പീഡനങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം മത തീവ്രവാദികളാണ് നൈജീരിയയിൽ പീഡന പരമ്പരയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. നൈജീരിയയിലെ ഒരു ബിഷപ്പിനെ അടക്കം നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇതുവരെയായിട്ടും യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ലെന്നത് ഏറെ വേദനാജനകമാണ്. ഇതിനു മുൻപ് തട്ടിക്കൊണ്ടുപോയ സെമിനാരി വിദ്യാർത്ഥികളെ നിരുപാധികം കൊന്നുതള്ളിയിരുന്നു. ഇപ്പോഴും മതപീഡനങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് നൈജീരിയ. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി നിരവധി ദേവാലയങ്ങളാണ് ഇതിനോടകം തകർത്തത്. ഒപ്പം നിരവധി ദേവാലയങ്ങളുടെ കുരിശുകൾ നീക്കം ചെയ്തു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ചൈനയിൽ വീട്ടുതടങ്കലിലായിരുന്ന ഒരു ബിഷപ്പിനെ കഴിഞ്ഞ ദിവസം ചൈനീസ് പോലീസ് അറസ്റ്റ് ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി എന്നതാണ്. എവിടേക്കാണ് കൊണ്ടുപോയത് എന്നതിൽ ഇപ്പോഴും ദുരൂഹത നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചൈനയിലെ ചുവാൻഹുവ രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായ ബിഷപ്പ് അഗസ്റ്റിൻ കുയി തായിയെ ആണ് ചൈനീസ് പോലീസ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ചൈനീസ് സർക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല. നിയമ നടപടികളൊന്നും കൂടാതെ തടങ്കലിലാക്കിയ ബിഷപ്പിനു വേണ്ടി അന്താരാഷ്ട്ര സമൂഹം ശബ്ദമുയർത്തിയിട്ടുണ്ട്. ചൈനയിലെയും നൈജീരിയയിലെയും ക്രൈസ്തവ പീഡനങ്ങൾക്ക് പുറമെ ക്രൈസ്തവ പീഡനം ഏറെ ആശങ്ക ജനിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാനിലാണ്. നിരവധി പേരാണ് ദിനം പ്രതി മതപീഡനത്തിന്റെ ഇരകളായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുമ്പോഴും ലോകരാജ്യങ്ങളിൽ ഭൂരിഭാഗവും ഇതുമായി ബന്ധപ്പെട്ട് മൗനം അവലംബിക്കുകയാണ്. നിരവധി അന്താരാഷ്ട്ര ക്രിസ്ത്യൻ സംഘടനകളും മാധ്യമങ്ങളും ഇതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട് എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം.